നമസ്കാരം. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം തീപാറുന്ന പോരാട്ടത്തിലേക്ക് മാറിക്കഴിഞ്ഞു. NDAയും Mahagadbandhan എന്ന മഹാസഖ്യവും വലിയ പോരാട്ടത്തിലാണ്. അതായത് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് എല്ലാവരും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തിയത് ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്നാണ്. പക്ഷേ ഇപ്പോൾ ആ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് ആരും പറഞ്ഞു കാണുന്നില്ല. പ്രതിപക്ഷ സഖ്യമായ മഹാസഖ്യത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും സീറ്റ് നിർണയം പോലും സാധിച്ചിട്ടില്ല. സീറ്റ് വിഭജനം പോലും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. പല മണ്ഡലങ്ങളിലും ഈ മഹാസഖ്യത്തിലെ ഘടകകക്ഷികൾ തമ്മിൽ പരസ്പരം മത്സരിക്കുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, കോൺഗ്രസും RJDയും തമ്മിൽ വലിയ വിഷയം നിലനിൽക്കുന്നു. RJDക്കുള്ളിൽ തന്നെ വലിയ അഭിപ്രായ ഭിന്നതയുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് സ്ഥാനാർത്ഥികളെ നിർണയിക്കാനോ സീറ്റ് വിഭജനം പൂർത്തിയാക്കാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. BJP ഇതെല്ലാം മാതൃകാപരമായി പൂർത്തിയാക്കി പ്രകടനം മുന്നോട്ട് കൊണ്ടുപോവുകയുമാണ്. പ്രചരണവുമായി ബന്ധപ്പെട്ട് വലിയ കൂടിയാലോചനകൾ NDAക്കുള്ളിൽ നടക്കുന്നുണ്ട്. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കേന്ദ്രമന്ത്രിമാരുടെ സാന്നിധ്യം എപ്പോഴും ബീഹാറിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പ്രധാനമന്ത്രി ഒരു തവണ ബീഹാർ സന്ദർശിച്ച് മടങ്ങിയിരിക്കുന്നു. വരും ദിവസങ്ങളിലും നിരവധി തവണ ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാർ സന്ദർശിക്കാനിരിക്കുന്നു. യോഗി ആദിത്യനാഥ് അടക്കമുള്ള താരപ്രചാരകന്മാർ ഇനി പ്രചരണം ഏറ്റെടുക്കുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഏറ്റവും വലിയ വാർത്ത ബീഹാറിൽ നിന്ന് വരുന്നത് RJDയിൽ വൻ പൊട്ടിത്തെറി എന്നാണ്. അതായത് യാദവ വോട്ട് ബാങ്കുകൾ ബീഹാറിൽ വലിയ പ്രാധാന്യമുള്ള, അല്ലെങ്കിൽ അവർക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ഈ JDUവിനെ കൂടാതെ മറ്റു ചില പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മറ്റു ചില വളരെ ചെറിയ രാഷ്ട്രീയ പാർട്ടികളുമായി ചേർന്നുകൊണ്ടാണ് BJP അവിടെ മത്സരിച്ചത്. എന്നിട്ട് പോലും 75 സീറ്റുകൾ അവിടെ BJPക്ക് ലഭിച്ചു. 76 സീറ്റുകളാണ്. BJPയേക്കാൾ ഒരു സീറ്റ് കൂടുതൽ RJDക്ക് ലഭിച്ചു. അങ്ങനെയാണ് RJD ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുന്നത്. RJD ഇപ്പോഴും ബീഹാറിൽ പിടിച്ചു നിൽക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് ഈ യാദവ വോട്ട് ബാങ്കുകളാണ്. നിതീഷ് കുമാറിനോടൊപ്പം ഈ യാദവ വോട്ട് ബാങ്കുകൾ വരുന്നില്ല. BJPക്കൊപ്പവും ഈ യാദവ വോട്ട് ബാങ്കുകളിൽ വിള്ളൽ സൃഷ്ടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ യാദവ വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്താനും വലിയൊരു വിഭാഗത്തെ ഒപ്പം നിർത്താനും BJPക്ക് സാധിക്കുന്നു. അത്തരത്തിലുള്ള ചില അടിയൊഴുക്കുകൾ ബീഹാറിൽ നടക്കുന്നു എന്നതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. RJDയിൽ കഴിഞ്ഞ ദിവസം 27 പ്രധാനപ്പെട്ട നേതാക്കന്മാരെയാണ് പാർട്ടി അധ്യക്ഷൻ തേജസ്വി യാദവ് സസ്പെൻഡ് ചെയ്ത് പുറത്താക്കിയത്. ഈ നേതാക്കന്മാരിൽ 2 MLA-മാരും 5 മുൻ MLA-മാരും പെടും. ഇവരെല്ലാം വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള നേതാക്കന്മാരാണ്. ഇനിയും കൂടുതൽ നേതാക്കന്മാർ പാർട്ടി വിടാൻ കാത്തിരിക്കുന്നു എന്ന സൂചനയുമുണ്ട്. എന്ന് പറഞ്ഞാൽ വലിയ ധ്രുവീകരണം, വലിയ വിള്ളലുകൾ യാദവ വോട്ട് ബാങ്കുകളിൽ ഉണ്ടായിരിക്കുന്നു. പ്രധാനപ്പെട്ട യാദവ പാർട്ടിയായ RJDയിലും ഉണ്ടായിരിക്കുന്നു. തീർച്ചയായും ഇതിൻ്റെ ഫലം BJPക്ക് ലഭിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. തീർച്ചയായും ഇത് Mahagadbandhan അല്ലെങ്കിൽ മഹാസഖ്യത്തിന് വളരെ മോശമായ ഒരു വാർത്തയാണ്. വലിയ ആത്മവിശ്വാസമൊന്നും ഇപ്പോൾ കോൺഗ്രസോ RJDയോ പ്രകടിപ്പിക്കുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ RJD എന്ന രാഷ്ട്രീയ പാർട്ടിയിലുണ്ടായ അഭിപ്രായ ഭിന്നതയാണ്. ഈ അഭിപ്രായ ഭിന്നതയ്ക്ക് പിന്നിൽ BJPയുടെ ചില സോഷ്യൽ എഞ്ചിനീയറിങ്ങുകളാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. യാദവ വോട്ട് ബാങ്കുകൾ RJD എന്ന അവരുടെ പരമ്പരാഗതമായ രാഷ്ട്രീയ പാർട്ടിയെ വിട്ട് BJPയിലേക്ക് ഒഴുകുന്നു എന്ന സൂചനയാണ് ഈ 27 നേതാക്കളുടെ പുറത്താകൽ കാണിക്കുന്നത്. അടുത്ത പ്രാവശ്യം ഞങ്ങളുടെ സർക്കാർ തന്നെ എന്നുറപ്പിച്ചു പറഞ്ഞിരുന്ന തേജസ്വി യാദവ് ഇപ്പോൾ പൊതുയോഗങ്ങളിൽ അങ്ങനെ പറയുന്നില്ല. തേജസ്വി യാദവും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും തോളിൽ കൈകിട്ടുകൊണ്ടാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ബീഹാറിൽ നടന്നതെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു ദൃശ്യം ബീഹാർ ജനതയ്ക്ക് കാണാൻ കഴിയുന്നില്ല. വോട്ടധികാർ യാത്രയ്ക്ക് ശേഷം കോൺഗ്രസിന് എത്രമാത്രം ജനപിന്തുണയുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. അതായത് രാഹുൽ ഗാന്ധി ബീഹാറിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ടധികാർ യാത്ര നടത്തിയിരുന്നു. ആ വോട്ടധികാർ യാത്രയോട് പൊതുജനങ്ങളുടെ ഒരു പ്രതികരണം അത് തണുപ്പൻ മട്ടിലായിരുന്നു. വലിയ ജനപങ്കാളിത്തമൊന്നുമില്ലായിരുന്നു. ആ വോട്ടധികാർ യാത്ര പൂർത്തിയാക്കിയതോടുകൂടി ബീഹാർ വിട്ട രാഹുൽ ഗാന്ധി ഇതുവരെയും ബീഹാറിൽ തിരിച്ചെത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മഹാസഖ്യത്തിന് അടിതെറ്റിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അടിതെറ്റിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ഇനി എന്താവും എന്ന് പറയേണ്ട കാര്യമില്ല. നവംബർ 6-നും നവംബർ 11-നുമായി രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഇപ്പോഴും RJDയിൽ പ്രശ്നങ്ങൾ ഒഴിയുന്നില്ല, മഹാസഖ്യത്തിൽ പ്രശ്നങ്ങൾ ഒഴിയുന്നില്ല. അതേസമയം BJPയും NDAയും വളരെ വലിയ ലക്ഷ്യബോധത്തോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി മുന്നോട്ട് പോവുകയുമാണ്. യാദവ വോട്ട് ബാങ്കുകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന വിള്ളൽ തെല്ലൊന്നുമല്ല RJD നേതൃത്വത്തെയും കോൺഗ്രസ് നേതൃത്വത്തെയും വിഷമിപ്പിക്കുന്നതും. Web desk Tatwamayi News.